അനാമികയാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അനിയെ വീട്ടിലിരിക്കാനേ സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. അനി കവിതകളൊക്കെ കുത്തിക്കുറിക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. ഹോ, നിന്റെ ഒരു കവിത! ഏതു നേരവും ഈ പേനയും പേപ്പറും പിടിച്ച് ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ, ബാക്കി കാര്യമൊന്നും നിനക്കറിയണ്ടല്ലോ. ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്കറിയോ? വല്യമ്മയ്ക്കിപ്പോ എന്നെ തീരെ ഇഷ്ടമല്ല. ആ നയനയുടെ പുറകെ തന്നെയാ ഞാനിവിടെ ഒറ്റപ്പെട്ട അവസ്ഥയാ. നിനക്കെന്നെ ഒന്ന് പുറത്തോട്ടെങ്കിലും കൊണ്ടുപോക്കൂടെ? നീ എന്റെ ഈ കവിത കണ്ടല്ലേ സ്നേഹിച്ചത്? എന്നിട്ടല്ലേ നിനക്കെന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞ് എന്റെ ജീവിതത്തിലോട്ട് വലിഞ്ഞു കയറിയത്? ഞാൻ വലിഞ്ഞു കയറിയേ നിനക്കും എന്നെ ഇഷ്ടമായിരുന്നല്ലോ, എന്നിട്ടല്ലേ കല്യാണം നടത്തിയത്? ആ സമയത്ത് എന്തോ എന്റെ ബുദ്ധി അങ്ങനെയായിപ്പോയി. അതുകൊണ്ട് മാത്രാ നിന്നെ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നത്. ഓ, അപ്പൊ നിനക്ക് ഞാനൊരു ബാധ്യതയായി തോന്നുന്നുണ്ട് അല്ലേടാ? എന്നാലേ ഞാൻ എന്റെ വീട്ടിലോട്ട് പൊക്കോളാം. നീ പൊക്കോ, നിന്നെ ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല. അറിയടാ, നിന്റെ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. ഞാനിവിടെ നിൽക്കരുത്, ഞാനിവിടെ നിന്റെ വീട്ടിലോട്ട് പോണം. ആ തക്കം നോക്കി നിനക്കാ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനല്ലേ? നിന്റെ പ്ലാനൊന്നും നടക്കാൻ പോകുന്നില്ലടാ. നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും. നിന്റെ ആഗ്രഹം ഒരിക്കലും ഞാൻ നടക്കാൻ സമ്മതിക്കില്ല. അല്ലെങ്കിലും നീ ഞാൻ സമാധാനത്തോടെ സന്തോഷത്തിൽ ജീവിക്കുന്നത് കാണാൻ ഇഷ്ടപ്പെടാത്ത ആളല്ലേ? അതുകൊണ്ട് നീ അങ്ങനെയേ ചെയ്യൂ, അതെനിക്കറിയാം. അപ്പൊ നിനക്ക് നന്ദുവിനെ ഇഷ്ടാണ് അല്ലേടാ? എനിക്ക് അവളെ ഇഷ്ടാണ്, ഇപ്പോഴെനിക്കിഷ്ടാ. അപ്പൊ എന്റെ സംശയങ്ങളൊക്കെ ശരിയാണ്. ഞാൻ സംശയിക്കാണ് നീ നിന്റെ ഏട്ടത്തിയെ കാണാനാണ് ഏട്ടത്തിയുടെ വീട്ടിലോട്ട് പോയിരുന്നേ എന്നൊക്കെയാണല്ലോ ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ നീ തന്നെ പറഞ്ഞില്ലേ നിനക്ക് അവളെ ഇഷ്ടമാണെന്ന്. എനിക്ക് അവളെ ഇഷ്ടമാണ്, അവൾ എന്റെ നല്ലൊരു ഫ്രണ്ടാ. നീ എന്റെ ജീവിതത്തിലോട്ട് വന്നില്ലെങ്കിൽ അവളെ ഞാൻ കല്യാണം കഴിച്ചേനെ, അതിലൊരു മാറ്റവുമില്ല. നാണമുണ്ടോടാ സ്വന്തം ഭാര്യയുടെ മുൻപിൽ വെച്ച് കാമയെക്കുറിച്ച് പുകഴ്ത്തി പറയാന്? അതിന് ഞാനെന്തിനാ നാണിക്കുന്നത്? നിന്നേക്കാ എത്രയോ മടങ്ങ് മുകളിലാ നന്ദു. നന്ദു ആയാലും ഏട്ടത്തിമാരായാലും നിന്നേക്കാ എത്രയോ മുകളിൽ തന്നെയാ അവര് നിൽക്കുന്നേ. നവ്യേടത്തിക്ക് കുറച്ചൊക്കെ നിന്റെ അതേ സ്വഭാവമായിരുന്നു. എന്നാലും പിന്നീട് ഈ കുടുംബത്തിലോട്ട് വന്നു കയറിയപ്പോ ഇവിടെയുള്ളവരെ നന്മ കാരണം നവ്യേട്ടത്തിയും മാറി. അതുപോലെ നീയും മാറുമെന്നാ ഇവിടെയുള്ള എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നേ. എന്നാ എനിക്കതിലൊന്നും ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. നിനക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ. മറ്റുള്ളവരെ മനസ്സ് കാണാനേ നിനക്കോ നിന്റെ വീട്ടുകാർക്കോ കഴിയില്ലടി. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. ഈ അനന്തപുരിയിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവും. നിനക്കിപ്പോ എന്താ വേണ്ടത്? പൈസയാണോ? നിനക്ക് കുറച്ച് പൈസയോ സ്വർണമോ തന്നു കഴിഞ്ഞാ നീ എന്റെ ജീവിതത്തിൽ നിന്ന് പോവോ? ആ, പോവും. അപ്പൊ നിനക്ക് എത്രയാ വേണ്ടേ? അത് പറഞ്ഞാ നീ എനിക്ക് തരുവോ? തരാം, തരാന്നല്ലേ പറഞ്ഞത്. നിനക്ക് എന്ത് വേണേ ഞാൻ തരാം. എന്നാ എന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോണം. ഈ അനന്തപുരിയിൽ നീ ഉള്ളിടത്തോളം കാലം ഇവിടെയുള്ളവർക്ക് സമാധാനം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് നീ പറയുന്ന പൈസയും സ്വർണവും ഞാൻ നിനക്ക് തരാം. അങ്ങനെയാണെങ്കിലേ ഞാനൊന്ന് ആലോചിക്കട്ടെ. ഞാൻ ആലോചിച്ചിട്ട് നിന്റെ അടുത്ത് എത്രയൊക്കെയാ വേണ്ടേന്ന് ഞാൻ പറയാം. പിന്നെ നമ്മൾ തമ്മിലുള്ള ഈ ഡീലൊന്നും നീ ആരോടും പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാലേ എൻ്റെ പ്ലാൻ ഞാനങ്ങ് മാറ്റും. എനിക്ക് നീ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ മതി, അത്ര മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അത് ഞാൻ ആരോടും പറയാനും പോകുന്നില്ല എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോവാണ്.
അനാമിക ഇക്കാര്യം ഒന്ന് ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ വീട്ടിലെ സ്വർണവും പണവും ഒക്കെ കണ്ടിട്ടാ അനിയെ കല്യാണം കഴിച്ചത്. അവനുമായിട്ട് എനിക്ക് ഒത്തുപോകാൻ പറ്റില്ല. അവൻ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിക്കേണ്ട ഒന്നാ. എന്തായാലും അമ്മയോടും അച്ഛനോടും ഒന്ന് ആലോചിക്കാം എന്നും പറഞ്ഞ് വേണുവിനെയും രേവതിയെയും വിളിച്ച് ഇക്കാര്യം പറയാണ്. ഇത് കേൾക്കുന്ന രേവതിക്കും വേണുവിനും ഒരുപാടങ്ങ് സന്തോഷാവുന്നുണ്ട്. മോളെ, ഇത് നല്ലൊരു ഓഫറല്ലേ? നീ ഇത്രയും നാളവിടെ നിന്നിട്ട് എന്താ അവിടുന്ന് കിട്ടിയത്? ഇനിയിപ്പോ നിന്നോടത്തോളം നിന്നാലും നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇതെനിക്ക് തോന്നുന്നതേ നമുക്ക് കിട്ടാവുന്നതില് ഏറ്റവും വലിയ ഓഫറാ. അവനോട് നീ നല്ലൊരു എമൗണ്ട് പറ, കാര്യമായിട്ട് സ്വർണവും പറഞ്ഞോ. അതും കിട്ടിക്കഴിഞ്ഞാ അച്ഛൻ്റെ കടവും വീട്ടി അവനെ ഡിവോഴ്സും ചെയ്ത് പിന്നെ മോൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ലൊരു ജീവിതം കണ്ടെത്താം. അതൊക്കെ ചേർത്ത് വേണം മോൾ അവൻ്റെ അടുത്ത് പറയാൻ. അച്ഛാ, അവനത് സീരിയസ് ആയിട്ട് പറഞ്ഞ പോലെ തന്നെയാ എനിക്ക് തോന്നുന്നേ. അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സീരിയസ് ആയിരിക്കും. നിന്നെ എങ്ങനെയെങ്കിലും അവന്റെ തലയിൽ നിന്ന് ഒഴിപ്പിക്കണം, അതേ അവനുള്ളൂ. അതുകൊണ്ട് നീ കാര്യമായിട്ട് തന്നെ ചോദിക്ക്. എത്രയാ അച്ഛാ ചോദിക്കാ? ഒരു പത്ത് കോടി ചോദിക്ക്. അവൻ്റെ അടുത്ത് ആവശ്യത്തിന് സ്വർണവും ചോദിച്ചോ. എന്തായാലും അവൻ അത്രയും ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തരും ഈയൊരു സാഹചര്യത്തില്. പിന്നീട് അവനെ ഡിവോഴ്സ് ചെയ്യുന്നതിന് മുൻപേ ഇതുപോലെ വീണ്ടും ചോദിച്ചു വാങ്ങിക്കാലോ. നീ എന്തായാലും അവൻ്റെ അടുത്ത് ഇക്കാര്യം പറ എന്ന് വേണുവും രേവതിയും പറയാണ്. അങ്ങനെ ഇക്കാര്യത്തില് ഉറച്ചു നിൽക്കുമായിരിക്കും അനാമിക. അനിയോട് ചെന്ന് പറയുന്നുണ്ട്, അനി, നീ പറഞ്ഞ കാര്യം ഞാൻ നല്ല പോലെ ആലോചിച്ചു. നീയും ഞാനും ഒത്തുപോവില്ല. അതിനി എന്തൊക്കെ രീതിയിലാണെങ്കിലും എപ്പോഴും പ്രശ്നങ്ങളെ ഉണ്ടാവൂ. അപ്പൊ പിന്നെ നീ പറഞ്ഞ രീതിക്കാണെങ്കിൽ എനിക്ക് സമ്മതം. ഞാനൊരു തുക പറയാം, അതെനിക്ക് തരണം. അല്ലെങ്കിലേ എനിക്കറിയാം ഈ വീട്ടിലെ സ്വർണവും പണവും മോഹിച്ചു തന്നെയാ നീ എന്നെ കല്യാണം കഴിച്ചത്. അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടോ നല്ല രീതിക്ക് ജീവിച്ചു പോവാനോ അല്ല നീ ഈ വീട്ടിലോട്ട് കയറി വന്നത്. നീ എൻ്റെ തലയിൽ നിന്ന് ഇറങ്ങിക്കിട്ടാന് നിനക്ക് ഞാൻ എന്താ തരേണ്ടേ? എനിക്കൊരു പത്ത് കോടി. പത്ത് കോടിയോ? ആ, പത്ത് കോടി വേണം. ഒരു പത്ത് കോടി എന്നൊക്കെ പറഞ്ഞാല് നിങ്ങളെ വെച്ച് നോക്കുമ്പോൾ നിസാരമായിട്ടുള്ള തുകയാ. ഇപ്പൊ എനിക്ക് പത്ത് കോടി മതി. പിന്നീട് കുറച്ച് സ്വർണ്ണാഭരണങ്ങളും വേണം. അതൊക്കെ നിനക്ക് സിമ്പിളായിട്ട് തരാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇത് രണ്ടും ഇപ്പൊ തന്നാല് ആ കിട്ടുന്ന നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാം. ആരോടും ഞാൻ പറയാൻ പോകുന്നില്ല ഇതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നതെന്ന്. നിന്നെ കുറ്റപ്പെടുത്താനും പോകുന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നിന്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നു. അത്ര മാത്രം ഞാൻ എല്ലാവരോടും പറയൂ. ഈ ഡീൽ ഓക്കെ ആണെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് കൈ കൊടുക്കാം. എന്നിട്ട് നീ പറയുന്ന രീതിക്ക് ഞാൻ മുന്നോട്ട് പൊക്കോളാം. എന്തേ, സമ്മതമല്ലേ? ശരി, ഞാൻ തരാം. എനിക്ക് കുറച്ചേ സാവകാശം വേണം. അതിനുള്ളിൽ ഞാൻ നിനക്ക് എന്തായാലും പറഞ്ഞ തുക തരാം. പിന്നെ സ്വർണ്ണാഭരണങ്ങൾ ഒരുപാട് നിനക്ക് വല്യമ്മ തന്നതല്ലേ, അത് കൂടുതൽ ഇനിയും നിനക്ക് വേണോ? ഇനിയും എനിക്ക് വേണം. നീയില്ലെങ്കിലും എനിക്കൊരു ജീവിതമല്ലേ. നിന്നെ ഓർത്ത് കരഞ്ഞിരിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. എനിക്ക് നല്ലൊരു ജീവിതം കിട്ടും. അവരെ കൂടെ ഞാൻ നല്ലപോലെ ജീവിക്കും. ഇനിയുള്ള കാലം സുഖമായിട്ട് കഷ്ടപ്പെടാതെ എനിക്ക് ജീവിക്കാനുള്ളത് നീ തന്നേ പറ്റൂ. അതിന് റെഡിയാണെങ്കിൽ നീ പറഞ്ഞ പോലെ നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഞാൻ ഇറങ്ങിത്തരാം എന്ന് അനാമിക പറയാണ്. ഞാൻ പൈസ തരുവാണെങ്കിൽ നീ എനിക്ക് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരണം. അത് നിനക്ക് പറ്റുമോ? ശരി, ഞാൻ ഒപ്പിട്ട് തരാം. അങ്ങനെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അനി തയ്യാറാക്കുന്നുണ്ട്. പൈസ കൊടുത്ത ഉടനെ തന്നെ പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിക്കുന്നുമുണ്ട്. അനാമിക വീട്ടില് ഒരു കള്ളം പറഞ്ഞ് വീട് വിട്ട് ഇറങ്ങുകയാണ്. എനിക്കിനി അനിയുടെ കൂടെ ജീവിക്കാനേ പറ്റില്ല എന്നും പറഞ്ഞ് ബാഗും വേണ്ട സാധനങ്ങളും എല്ലാം എടുത്ത് അനാമിക എന്നേക്കുമായിട്ട് വീടിന്റെ പടിയിറങ്ങുവാണ്. എന്നാ എല്ലാവരും ചിന്തിക്കുന്നത് അനിയുടെ കൂടെ ജീവിക്കാൻ പറ്റാതെ വീണ്ടും പിണങ്ങി പോവാ എന്നാണ്. എന്നാ അനാമികയെ കിട്ടേണ്ടത് കിട്ടിയിട്ടാണ് അനാമിക പോകുന്നത്. പിന്നീടായിട്ട് അനി നന്ദുവിൻ്റെ അടുത്ത് നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. നന്ദു, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങള്. അനി, നീ ഒന്നും പറയണ്ട, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. നിന്നെ കാണരുതെന്നാ എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ പറഞ്ഞിരിക്കുന്നേ. നീ എന്തിനാ ഇപ്പം എന്നെ കാണണമെന്നും പറഞ്ഞത്? അത് അനാമിക എന്നേക്കുമായിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി. എന്താ നീ പറയുന്നേ? അവളെ ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി പോവാ. ഇത് കേട്ട് നന്ദു ഞെട്ടുന്നുണ്ട്. അനി, നീ വെറുതെ തമാശ പറയല്ലേ. നീ അനാമികയുടെ കൂടെ നല്ല പോലെ ജീവിക്കണം. എനിക്കത് കണ്ടാലേ സമാധാനാവൂ. അതിപ്പോ എൻ്റെ ചേച്ചിക്കാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും ആ കുടുംബത്തിലെ എല്ലാവർക്കും അത് തന്നെയാ ആഗ്രഹം. അതുപോലെ തന്നെയാ ഞാനും ചിന്തിക്കുന്നേ. നീ ഇനി അങ്ങനെ ചിന്തിക്കണ്ട. ഈ പേപ്പർ കണ്ടോ? അവൾ എനിക്ക് ഒപ്പിട്ട് തന്നു. ഡിവോഴ്സ് പേപ്പറിൽ അവൾ എനിക്ക് ഒപ്പിട്ട് തന്നു. അവൾക്ക് വേണ്ട പൈസ ഞാൻ കൊടുക്കുകയും ചെയ്തു. അവൾക്ക് നീ പൈസ കൊടുത്തെന്നോ? നീ പൈസ കൊടുത്തപ്പോ അവൾ നിനക്ക് ഒപ്പിട്ട് തന്നോ? ആ നന്ദു, ഇതല്ലേ ഞാൻ മുന്നേ പറഞ്ഞിരുന്നത്. അവൾ നമ്മൾ വിചാരിച്ച പോലെയല്ല. അവൾക്ക് പൈസ മാത്രം മതി, ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയും അവൾ കൽപ്പിക്കുന്നില്ല. അവള് പറഞ്ഞ പൈസ കൊടുത്ത് അവളെ കൊണ്ട് ഞാനിതാ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിച്ചു. വിശ്വസിക്കാനാവാതെ നന്ദു നിൽക്കുന്നുണ്ട്. നന്ദു, എനിക്ക് അന്നും ഇന്നും നിന്നെ തന്നെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ നിന്റെ അടുത്ത് ഒന്നും തുറന്നു പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എനിക്കറിയാം നിനക്കും എന്നെ ഒരുപാട് ഇഷ്ടാണെന്ന്. ഇനി നമുക്ക് മുന്നോട്ട് ജീവിക്കുന്നല്ലേ നല്ലത് എന്നൊക്കെ അനി നന്ദുവിനോട് പറയാണ്. ഇത് കേട്ട് മറുപടിയൊന്നും കൊടുക്കാതെ അപ്പം തന്നെ വണ്ടിയെടുത്ത് നന്ദു അവിടുന്ന് പോന്നു.